നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും കായിക പ്രതിഭകളെ വാർത്തെടുക്കാൻ നരേന്ദ്രമോദി സർക്കാർ. അതിനായി ഏപ്രിൽ 3-ന് തലസ്ഥാനത്ത് ആരംഭിക്കുന്ന നരേന്ദ്രമോദി സൂപ്പർ കപ്പ് ഫൂട്ട്ബോൾ ടൂർണമെന്റിന്റെ ലോഗോ, ജേഴ്സി പ്രകാശനം നടന്നിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
തലസ്ഥാനത്തെ കായിക പ്രേമികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കായിക പ്രതിഭകളെ സംബന്ധിച്ചിടത്തോളം സന്തോഷം പകരുന്ന ഒരു പ്രഖ്യാപനമാണ് കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥിയുമായ RAJEEVCHANDRASHEKHAR നടത്തിയത്. കായിക രംഗത്തിന് വലിയ ഉണർവേകുന്ന പ്രഖ്യാപനങ്ങളും നടപടികളും ഉണ്ടാകും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് തലസ്ഥാനത്ത് ഏപ്രിൽ 3-ന് ആരംഭിക്കുന്ന നരേന്ദ്രമോദി സൂപ്പർ കപ്പ് ഫൂട്ട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ലോഗോയും ജേഴ്സിയും തിരുവനന്തപുരത്ത് പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏപ്രിൽ 3-നും 4-നുമാണ് പ്രാഥമിക റൗണ്ട് മത്സരങ്ങൾ നടക്കുക. രണ്ടാം ഘട്ടം ഏപ്രിൽ 6-നും 7-നും തിരുവനന്തപുരത്ത് നടക്കും. ഈ ടൂർണമെൻറ്റിലുടനീളം തദ്ദേശീയരായ, അതായത് ഈ നാട്ടിലെ പ്രതിഭകൾ, കായിക പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ടൂർണമെൻ്റായിരിക്കും ഇത് എന്നാണ് സംഘാടക സമിതി അറിയിച്ചിരിക്കുന്നത്. ഇതിന് പൂർണ്ണമായ പിന്തുണ ഇപ്പോൾ BJPയും കേന്ദ്രമന്ത്രിയും വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് എന്ന് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. അതായത് ഈ തലസ്ഥാന നഗരത്തെ സംബന്ധിച്ചിടത്തോളം, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം തനിക്ക് ഒരു വലിയ വികസന കാഴ്ചപ്പാടുണ്ട്. ആ വികസന കാഴ്ചപ്പാടുകളിൽ പ്രത്യേകിച്ചും 5 മേഖലകളിൽ ഊന്നിയിട്ടുള്ളതാണ്. അത് വിവരസാങ്കേതിക വിദ്യ, അതോടൊപ്പം തന്നെ ടൂറിസം, ഫിഷറീസ്, ഭക്ഷ്യ സംസ്കരണം, കായിക മേഖല. ഈ 5 മേഖലകളിൽ വലിയ സാധ്യതകളാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ 5 മേഖലകളെയും കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തും. അതിൽ ഒന്നായ കായിക മേഖലയെ ഉയർത്താനുള്ള എല്ലാ ശ്രമങ്ങളും ഉണ്ടാകും. അതിന് ഏതറ്റം വരെയും പോകും എന്നാണ് കേന്ദ്രമന്ത്രി RAJEEVCHANDRASHEKHAR പറഞ്ഞത്. അതിനൊരു കാരണമുണ്ട്. അതായത് കേന്ദ്രമന്ത്രി RAJEEVCHANDRASHEKHAR ഈ സ്ഥാനാർത്ഥി പര്യടനവുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പര്യടനവുമായി ബന്ധപ്പെട്ട് ആദ്യം എത്തിയത് തിരുവനന്തപുരത്തെ തീരദേശ മേഖലകളിലാണ്. അദ്ദേഹം ഒട്ടേറെ തവണ തീരദേശ മേഖലകൾ ഇതിനോടകം തന്നെ സന്ദർശിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സന്ദർശനങ്ങളിലുടനീളം തീരദേശ മേഖലകളിൽ ധാരാളം ഫുട്ബോൾ പ്രേമികളെയും ഫുട്ബോൾ താരങ്ങളെയും പ്രതിഭകളെയും ഒക്കെ നേരിട്ട് കാണാൻ കഴിഞ്ഞു. ധാരാളം ഫുട്ബോൾ ക്ലബ്ബുകളുമായി അദ്ദേഹം ആശയവിനിമയം നടത്തി. അവർക്കെല്ലാം പറയാനുണ്ടായിരുന്നത് അവഗണനയുടെ കാര്യങ്ങളാണ്, അവഗണനയുടെ വാർത്തകളാണ്. സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ ഇതുവരെയുള്ള ജനപ്രതിനിധികളുമെല്ലാം അവരെ അവഗണിക്കുന്നുണ്ട്. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാനില്ലാത്ത സ്ഥിതിയുണ്ട്. ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് അവർ പല കായിക മത്സരങ്ങളിലും പങ്കെടുക്കുന്നത്.
അവർക്ക് പരിശീലനത്തിൻ്റെ കുറവുണ്ട്, അവർക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ SPORTS സാമഗ്രികളുടെ കുറവുണ്ട്. ഇതെല്ലാം പരിഗണിച്ചു കഴിഞ്ഞാൽ, ഇതെല്ലാം അവരിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും കായിക രംഗത്ത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ തലസ്ഥാന നഗരിക്ക് കഴിയുമെന്ന് തൻ്റെ യാത്രകളിലൂടെ തനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് RAJEEVCHANDRASHEKHAR പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ കായിക മേഖലയെ പിടിച്ചുയർത്തുന്നതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ചെയ്യുമെന്ന വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അതിൻ്റെ ആദ്യ ഘട്ടമെന്ന നിലയിലാണ് ഇപ്പോൾ ഈ ഫുട്ബോൾ മത്സരത്തെ താൻ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇതിൽ തദ്ദേശീയരായ ധാരാളം പ്രതിഭകൾ മാറ്റുരയ്ക്കും, ധാരാളം പ്രതിഭകളെ കാണാൻ സാധിക്കും, കണ്ടെത്താനുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് തന്നെ ഈ മത്സരങ്ങളെല്ലാം വലിയ രീതിയിൽ സംഘടിപ്പിക്കുകയും ഇത് ഈ തലസ്ഥാന നഗരിയിലെ പേരുകേട്ട സ്റ്റേഡിയങ്ങളിൽ അത് അവതരിപ്പിക്കുകയും ഇതിൻ്റെ തത്സമയ ദൃശ്യ സംപ്രേക്ഷണമടക്കം നടത്തുകയും ചെയ്യും. ഇത് തദ്ദേശീയമായ പ്രതിഭകളെ കണ്ടെത്താൻ ഉപകരിക്കുന്നതാണ് എന്ന് RAJEEVCHANDRASHEKHAR അഭിപ്രായപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെ അവഗണിക്കപ്പെട്ട് കിടന്ന തിരുവനന്തപുരത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട ഒരു മേഖല, അത് കായിക മേഖലയായിരിക്കും. അതിനെ താൻ ഉദ്ധരിക്കുവാൻ പോവുകയാണ്. അതിനുവേണ്ടി ചെയ്യേണ്ടതെല്ലാം ചെയ്യുമെന്ന വാഗ്ദാനമാണ് ഇന്ന് തിരുവനന്തപുരത്തെ പൗരസമിതിക്ക് മുന്നിൽ RAJEEVCHANDRASHEKHAR അവതരിപ്പിച്ചത്. തീർച്ചയായും ഇത്തരത്തിലുള്ള കായിക മത്സരങ്ങൾ വീണ്ടും സംഘടിപ്പിക്കും. ഫുട്ബോൾ മേഖലയിൽ മാത്രമല്ല, മറ്റെല്ലാ മേഖലകളിൽ നിന്നുമുള്ള തിരുവനന്തപുരത്തെ കായിക പ്രതിഭകളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തിരഞ്ഞെടുക്കപ്പെട്ടാൽ താൻ ചെയ്യും എന്ന വാഗ്ദാനമാണ് RAJEEVCHANDRASHEKHAR നൽകിയത്. എന്തായാലും ഈ തിരുവനന്തപുരത്തെ നരേന്ദ്രമോദി സൂപ്പർ കപ്പ് ഫൂട്ട്ബോൾ ടൂർണമെൻറ്റിനായി ഏവരും കാത്തിരിക്കുകയാണ്. എല്ലാ കായിക പ്രേമികളും കാത്തിരിക്കുകയാണ്. മുൻ SPORTS കൗൺസിൽ അധ്യക്ഷയും ഇപ്പോൾ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് വന്ന പത്മിനി തോമസ്, അതുപോലെ തന്നെ തിരുവനന്തപുരം BJP ജില്ലാ അധ്യക്ഷൻ VV Rajesh തുടങ്ങിയവർ പങ്കെടുത്തു. ഈ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ സംഘാടകനായ സ്പോർട്ട് ടൗൺ എന്ന സംഘടനയുടെ പ്രതിനിധികളും ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു.
അതേസമയം കായിക മേഖലയിലെ പ്രതിഭകളെ താഴെത്തട്ടിൽ കണ്ടെത്തുന്നതിനായാണ് നരേന്ദ്രമോദി സൂപ്പർ കപ്പ് ഫൂട്ട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഏപ്രിൽ 3, 4 തീയതികളിലാണ് ടൂർണമെന്റിന്റെ ആദ്യഘട്ടം നടക്കുക. രണ്ടാം ഘട്ടം ഏപ്രിൽ 6, 7 തീയതികളിൽ നടക്കും. രണ്ട് ഘട്ടങ്ങളിലും ഒന്നാം സ്ഥാനത്ത് വരുന്ന ടീമുകൾക്ക് 50,000 രൂപയുടെയും രണ്ടാം സ്ഥാനത്ത് വരുന്ന ടീമുകൾക്ക് 25,000 രൂപയുടെയും ക്യാഷ് അവാർഡുകൾ ലഭിക്കും. 16 ടീമുകളാണ് ആദ്യഘട്ടത്തിൽ നിശ്ചയിച്ചിരുന്നതെങ്കിലും ലഭിക്കുന്ന പ്രതികരണങ്ങൾ കൂടുതൽ ടീമുകൾ ഉണ്ടാകുമെന്ന സൂചനയാണ് നൽകുന്നതെന്ന് സംഘാടകർ പറയുന്നു. തലസ്ഥാനത്ത് വർഷങ്ങളായി കായിക മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയായ സ്പോർട്ട് ടൗൺ ആണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് നിന്നും കായിക പ്രതിഭകളെ വാർത്തെടുക്കാൻ നല്ലൊരു പദ്ധതി തന്നെയാണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കാൻ പോകുന്നത്. Web desk Tatwamayi news.